റിപ്പബ്ലിക് ദിന പരേഡ് വിസ്മയമാക്കാൻ വ്യോമസേനയും കളത്തിലിറങ്ങും. വ്യോമസേനയിൽ കരുത്തന്മാരുടെ ശക്തി അറിയിക്കാൻ നാൽപ്പത് വിമാനങ്ങൾ ആകാശ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ ഇരുപത്തിരണ്ട് യുദ്ധവിമാനങ്ങൾ, പതിനൊന്ന് ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ, ഏഴ് ഹെലികോപ്റ്ററുകൾ എന്നിവ ഫ്ലൈപാസ്റ്റിൽ കരുത്തറിയിക്കും. അതുമാത്രമല്ല, മാർച്ചിംഗ് സംഘത്തിൽ ഇരുന്നൂറ്റി ഇരുപത് പേർ ഉണ്ടായിരിക്കും. ദേശീയ യുദ്ധ സ്മാരകത്തിൽ നിന്ന് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ ആരംഭിക്കും. തുടർന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ മാർച്ചിംഗ് സംഘം മാർച്ച് ചെയ്യും. ഉദ്യോഗസ്ഥരടക്കം നൂറ്റി നാൽപ്പത്തി എട്ട് പേരും എഴുപത്തിരണ്ട് സംഗീതജ്ഞർ അടങ്ങുന്ന I A F ബാൻഡും ചേർന്നാണ് വ്യോമസേനയുടെ മാർച്ചിംഗ് സംഘം നടക്കുന്നത്. നൂറ്റി ഇരുപത്തിയെട്ട് സംഗീതജ്ഞർ ചേർന്ന് അവതരിപ്പിക്കുന്ന ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങിൽ വ്യോമസേനയും പങ്കെടുക്കും. ഇത്തവണ അഗ്നിവീറുകളുടെ പങ്കാളിത്തവും ഉണ്ടാകും. അതേസമയം Rafale, S U thirty, M K I C one thirty J, Hercules എന്നിവ ആകാശത്ത് വിസ്മയം തീർക്കും. ഡൽഹിയുടെ ആകാശത്ത് വിവിധ പാറ്റേണുകൾ സൃഷ്ടിക്കും. അതേപോലെ തന്നെ ഫ്ലൈപാസ്റ്റിനെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട് എന്ന് വിംഗ് കമാൻഡർ മനീഷ് ശർമ്മ പറഞ്ഞു. രണ്ടാം ഭാഗത്തായിരിക്കും സങ്കീർണമായ പ്രദർശനങ്ങളും വൈവിധ്യം പ്രകടിപ്പിക്കുന്ന പ്രകടനങ്ങളും സേന നടത്തുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. തദ്ദേശീയമായി വികസിപ്പിച്ച ധ്രുവ്, തേജസ് യുദ്ധവിമാനങ്ങൾ ഇത്തവണ റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമാകില്ല എന്നും വ്യോമസേന അറിയിച്ചിട്ടുണ്ട്. ഗുജറാത്തിലെ അപകടമുഖത്താണ് A L H Dhruv. Single engine configuration കാരണമാണ് തേജസ് പട്ടികയിൽ നിന്നും പുറത്തായതും. എന്നിരുന്നാലും മുൻ വർഷങ്ങളിൽ തേജസ് യുദ്ധവിമാനം റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്തിരുന്നു. അതേസമയം ഇത്തവണ രാജ്യം എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന് ഒരുങ്ങുമ്പോൾ ഇത്തവണ റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രത്യേക അതിഥികളായി ഇരുപത്തിരണ്ട് മലയാളികളും പങ്കെടുക്കും. കൂടാതെ ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ സാക്ഷ്യം വഹിക്കാനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ക്ഷണിക്കപ്പെട്ട പതിനായിരത്തിലധികം പ്രത്യേക അതിഥികളും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ പാലക്കാട്ട് നിന്നുള്ള തോൽപ്പാവക്കൂത്ത് കലാകാരനായ രാമചന്ദ്ര പുലവർ, അതേപോലെ തന്നെ വൈക്കോൽ കൊണ്ട് ചരിത്രം രചിച്ച കൊല്ലത്ത് നിന്നുള്ള ബി രാധാകൃഷ്ണ പിള്ള, എറണാകുളത്ത് നിന്നും ശശിധരൻ പി എ എന്നിവരും ഉൾപ്പെടും. പ്രൈം മിനിസ്റ്റേഴ്സ് യശസ്വി പദ്ധതിയുടെ കീഴിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിമൂന്ന് പേർ, തുണിത്തരങ്ങൾ വിഭാഗങ്ങളിൽ നിന്ന് മൂന്ന് പേർ, കൂടാതെ തന്നെ വനിതാ ശിശു വികസന വിഭാഗത്തിന്റെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആറ് പേർ പങ്കെടുക്കും. റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് പുറമെ ഈ പ്രത്യേക അതിഥികൾ ദേശീയ യുദ്ധ സ്മാരകം, പി എം സംഗ്രഹാലയ, അതേപോലെ തന്നെ ഡൽഹിയിലെ മറ്റു പ്രമുഖ സ്ഥലങ്ങൾ എന്നിവ സന്ദർശിക്കും. ബന്ധപ്പെട്ട മന്ത്രിമാരുമായി സംവദിക്കാനുള്ള അവസരങ്ങളും ഇവർക്ക് ലഭിക്കും. അതേപോലെ തന്നെ ഇത്തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം എത്തിയിരിക്കുന്നതും വിവിധ മേഖലകളിൽ നിന്നുള്ള പതിനായിരത്തോളം വിശിഷ്ട അതിഥികളാണ്. റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രധാന ആകർഷണം എന്നത് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡ് തന്നെയാണ്. ഇത്തരത്തിൽ ഉള്ള ദേശീയ പരിപാടികൾ പൊതുജന പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തവണയും മോദിജി റിപ്പബ്ലിക് ദിന പരേഡ് ഒരുക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ചവരാകും സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താക്കളെ അടക്കം ന്യൂഡൽഹിയിലേക്ക് ക്ഷണിക്കുക എന്നതും. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഗ്രാമങ്ങളിൽ നിന്നുള്ള സർപഞ്ചുമാർ, ദുരന്ത നിവാരണ പ്രവർത്തകർ, സ്വയം സഹായ സംഘത്തിലെ അംഗങ്ങൾ, അതേപോലെ തന്നെ കരകൗശല വിദഗ്ധർ, പുനരുപയോഗിക്കാനുള്ള ഊർജ പ്രവർത്തകർ, അംഗീകൃത സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് പ്രവർത്തകർ, ആദിവാസി ഗുണഭോക്താക്കൾ എന്നിവരും ഇതിൽ പങ്കാളികളാകും. ഇത്തരത്തിലുള്ള ആൾക്കാരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഇവർക്കൊപ്പം കൃഷി, പരിസ്ഥിതി സംരക്ഷണം, ആരോഗ്യം, നൈപുണ്യ വികസനം തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധ നേടിയ അല്ലെങ്കിൽ ശ്രദ്ധ കൈവരിച്ചവർക്കും ക്ഷണമുണ്ട്. പാരാ അത്ലറ്റുകൾ, അന്താരാഷ്ട്ര കായിക ഇനങ്ങളിലെ വിജയികൾ, അതേപോലെ തന്നെ സ്റ്റാർട്ടപ്പുകൾ, പേയ്മെന്റ് ഉടമകൾ, അതേപോലെ സ്കൂൾ മത്സര വിജയികൾ എന്നിവരും ആഘോഷങ്ങളിൽ പങ്കുചേരും. മുൻപ് ഡൽഹി സന്ദർശിച്ചിട്ടുള്ളവർക്കും സർക്കാർ മുൻകൈ എടുത്തുകൊണ്ട് തന്നെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ മികവ് പുലർത്തിയവർക്കും മുൻഗണന നൽകിയിട്ടുണ്ട്. News desk Karma News.